ബോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങലും അതുപോലെ തന്നെ ഞങ്ങൾ ജങ്കാർ കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഓളെ സെൽഫി എടുക്കണം, കാണുന്നവർക്കൊക്കെ ഓളെ സെൽഫി എടുക്കണം. ഞങ്ങൾക്ക് വീട്ടിലേക്ക് എത്താൻ നേരം വൈകൂലേ. അപ്പം അത് വിചാരിച്ചിട്ട് എല്ലാവരും പറയും സെൽഫി എടുക്കാൻ ഭയങ്കര ഡിമാൻഡാണ്, ഓക്ക് ഭയങ്കര അഹങ്കാരം എന്നൊക്കെ പറഞ്ഞാൽ ഇതുകൊണ്ടൊക്കെയാണ്. കാരണം ഞങ്ങൾക്ക് വീട്ടിലേക്ക് എത്താൻ നേരം വൈകും. ഇപ്പോൾ ഇവിടെ സെൽഫി എടുക്കലും ഫോട്ടോ എടുക്കലൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ടൈം വൈകുകയാണ്. ആ വൈകുമ്പോൾ ഞങ്ങളെ വീട്ടിലേക്ക് എത്താൻ നേരം വൈകുകയും ചെയ്യും. അപ്പം ഞങ്ങളതുകൊണ്ടാണ് ഓൾ വേഗം പോരുന്നത് കേട്ടോ. ഇതുപോലെ നമ്മൾ പോകുമ്പോൾ വൈക്കൽ നിർത്തിയിട്ട് സെൽഫി എടുക്കാൻ നിൽക്കുകയാണ്, ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുകയാണ് ഓരോരുത്തർ. പിന്നെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് പോന്ന് എടപ്പാളിൽ നിന്ന് പോകുന്നതാണ് കല്യാണം കഴിഞ്ഞത്. അപ്പം ഞങ്ങൾക്ക് പിന്നെ വിശക്കണൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പറഞ്ഞ് സാധാ ഫുഡ് കിട്ടാൻ ഞങ്ങൾക്ക് നല്ല താല്പര്യമുണ്ട്. അപ്പോൾ സാധാ ഫുഡൊക്കെ ഉണ്ടാവുമോ, 3 3:30 ആയിന് ടൈം ഉണ്ടാവുമൊക്കെ നോക്കി ഞങ്ങൾ. അപ്പം അല്ല, അപ്പം പിന്നെ ഞങ്ങൾ ജങ്കാറിൽ കയറിയിട്ട് പോവാമെന്ന് വിചാരിച്ച് ജങ്കാറിൽ കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പം ജങ്കാറിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇതിലുണ്ട്, സലൂന്റെ ആരാധകരുടെ വിശേഷങ്ങളും.
വയ്യല്ലോ.
അപ്പോൾ ഞങ്ങളിവിടെ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുക, ജങ്കാറിൽ കയറാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരാൾക്ക് 5 രൂപ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജങ്കാറ് കയറാൻ വേണ്ടി നിൽക്കുക. വിശപ്പുണ്ട്, വെയിലും ഉണ്ട്, ജങ്കാറ് കയറും വേണം, പിന്നെ ചാലിയം ബീച്ച് കാണും വേണം. ചാലിയം ബീച്ചൊക്കെ പോയതാട്ടോ, പക്ഷെ എന്നാലും ഒരു സമാധാനമല്ല ഒന്നുകൂടി.
എന്തൊക്കെയാ മക്കളെ വിശേഷം? ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ വിശേഷം? നമ്മളിപ്പോ എന്താണ് ജങ്കാറാത്രേ.
ജങ്കാർ. ജങ്കാറിൽ കയറുകയാണ്.
ജങ്കാറിൽ കയറുകയാണ് മക്കളെ. അതാ വലിയൊരു ബസ് അതാ കൊണ്ടുവരുന്നു.
അതന്നെയാണ് ജങ്കാറ്.
അതറിയില്ല, ഇച്ചാരൊക്കെ എല്ലാതും അറിയും. ഇതൊക്കെ എവിടുന്ന് പഠിച്ചുണ്ടാക്കി?
വലിയൊരു ബസ് കൊണ്ടുവരുന്നത്.
ഒരു ബസ്സാ വരുന്നു പൊന്നെ.
ജങ്കാറ് വരുന്ന കാണാതെ ബസ് ഉണ്ടല്ലേ.
അപ്പൊ എന്നെ കണ്ടോ, എന്തൊക്കെയാ വേറെ വിശേഷം മക്കളെ? മാമു തിന്നോ? മാമു തിന്നിട്ടില്ല. വെയിൽ കൊണ്ടിട്ട് ഇവിടെ പൊള്ളക്കാണ്. വെച്ചാ വെയിൽ കൊണ്ടാ ഞാനാകെ ക്ഷീണിച്ചാണ്. കുറച്ച് ജ്യൂസ് വളയിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഇറക്കണില്ല മക്കളെ. ഞാനാകെ ക്ഷീണിച്ചു. ആ ഈ ബസ് ഇറക്കിയിട്ടല്ലേ ഇപ്പൊ നമ്മളിറക്കുള്ളൂ.
അത് ഇറങ്ങും. അതാ ഡ്രൈവറായിട്ട് കയറിയിരുന്നല്ലോ.
ആ എന്താ അതിന് പറ്റിയ അവരെ?
ആ അതാ. അപ്പൊ ടിക്കറ്റ് ഒക്കെ അവിടെ കൊടുത്തിട്ടോ.
ഇനി എങ്ങനെ എന്റെ ടിക്കറ്റ് ആ ബേഗിലാണ്.
ടിക്കറ്റ് എവിടെ? അന്റെ ടിക്കറ്റ് എവിടെ? ടിക്കറ്റ്
കുട്ടികളുടെ ഉണ്ട്. അതാണ് പ്രിയപ്പെട്ട ചങ്ക്.
ഞങ്ങൾ പോവട്ടോ, ജങ്കാറിൽ കയറട്ടെ. ജങ്കാറിൽ വലിയൊരു വണ്ടിയൊക്കെ കൊണ്ട് വരുന്നത്.
ജങ്കാറിൽ കേറുകയാണല്ലോ.
വലിയൊരു ബസ്, വലിയൊരു വണ്ടി പറഞ്ഞ സെലു പറഞ്ഞതാട്ടോ. എന്താട്ടോ സെലു, വലിയൊരു ബസ്.
മക്കളെ വരുന്നു മക്കളെ, എന്തൊക്കെയാ മക്കളെ വിശേഷം?
ഓളെയും കൊണ്ടൊന്ന് ബേപ്പൂര് കാണാൻ വേണ്ടി പോന്ന.
സുഖല്ലേ? ഏയ് ഏയ് ഏയ്.
അപ്പൊ ഓക്ക് ബേപ്പൂര് കാണാണെങ്കിൽ കണ്ടോട്ടല്ലേ.
ബേപ്പൂര് പോവാൻ നമ്മൾ യൂട്യൂബേഴ്സ് അല്ലേ, യൂട്യൂബർമാർക്ക് തന്നെയല്ലേ ഇപ്പൊ അങ്ങനെയൊക്കെ ഒരു കാഴ്ചകൾ കണ്ടന്റൊക്കെ വേണ്ട. നമുക്ക് എന്നൊരു വീഡിയോ വേണം. ഞാൻ കേറട്ടെ, കേറൂടെ?
ഞങ്ങൾ ജങ്കാറിൽ കയറട്ടെ കേട്ടോ.
ഓ, വീഡിയോ തുണിക്കയച്ചെന്നാ മതി. ആ എത്ര ഫാൻസാ മക്കളെ, കട്ട ഫാൻസാണ് നമ്മളവിടെ. എത്ര ആൾക്കാരാണ്. നമ്മൾ വിചാരിച്ച നമ്മളെ കണ്ണടച്ചോണ്ടാരല്ല. അല്ലാ കണ്ണടച്ച് കണ്ണു കുടിക്കുകയാണേ. കണ്ണടച്ച് വെയിലടിക്കണ്ടാക്കി. മക്കളെ കേറൂടി വായോ, എന്റെ പൊന്നു മക്കള്. ഇതിലൊക്കെ എല്ലാരും കേറൂടി.
അപ്പൊ ജങ്കാറിൽ കയറാണ്. അങ്ങനെ ജങ്കാറിൽ കയറി. പക്ഷെ എല്ലാരും വേക്ക് വരുന്നുണ്ട് കേട്ടോ.
ഞാൻ വീഡിയോ എടുക്കട്ടെ.
ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ. വെയിലാ. ഞങ്ങൾ ജങ്കാറിൽ കയറി ഇവിടെ ഇരിക്കാണ്. ജങ്കാറില കാല് തട്ടി. ആ കുഴപ്പമില്ല, അവിടെ നോട്ടെ.
വലിയ ബോട്ട് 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 ബോട്ട്. ഞങ്ങളിപ്പോ ചാലിയത്തേക്ക് പോവല്ലേ ചേച്ചിയെ? ചാലിയത്തേക്ക് പോവാണ് ഞങ്ങള്. അപ്പൂസ് രണ്ട് കുട്ടികൾ.
നമ്മള് വലിയ ബോട്ട് പോണതാട്ടോ.
എന്താ പിന്നെ എന്റെ കുട്ടിക്ക് വിഷമമായി? ബൈക്കുണ്ട്, ഓട്ടോറിക്ഷ ഉണ്ട്, എല്ലാം ഉണ്ട് മക്കളെ. എന്റെ കാല് കൊള്ളേ, കാല് കാല് കാല്.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ബീച്ച് നല്ല ഫുഡ്.
കുട്ടികളെ, കുട്ടികളെ, പോരി, പോരി, പോരി.
നിങ്ങളൊക്കെ തിന്നോണ്ട് ഞാൻ നല്ല അടിപൊളി.
അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ.
ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. റെസ്റ്റോറൻറ്റ്.
ഇവിടുന്ന് ഭക്ഷണം കഴിച്ച്
ഇവിടെ സാധാ ഫുഡ് ഉണ്ടോ?
സാധാ ഫുഡ് ഉണ്ടോന്ന് നോക്ക്.
ആയിക്കോട്ടെ, സാധാ ഫുഡ് ഉണ്ടോ ചോദിച്ചു നോക്കാം നമുക്ക്.
സാധാ ഫുഡ്.
നൊസ്റ്റാൾജിയ മുട്ടായി കാണിച്ചെടുക്കണ്ടേ? പുളിയച്ചാറ്, പണ്ടത്തെ സ്കൂൾ കാലഘട്ടം.
അതൊക്കെ പിന്നെ.
അങ്ങനെ കല്യാണം കഴിഞ്ഞ് പോകുന്നത് ഇനി കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞ് പോകുന്ന അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ എടപ്പാൾക്ക് ഇനി കല്യാണത്തിന് കഴിഞ്ഞത്. പിന്നെ അവിടെ വന്നപ്പോൾ നമുക്ക് നല്ല വിശപ്പായി. പിന്നെ ഞങ്ങൾ എന്താട്ടി പൊറാട്ടയൊക്കെ കഴിക്കാൻ വിചാരിച്ചാണ്ട് അവിടെ പോയി. നാടൻ ഫുഡ് ഉണ്ടെങ്കിൽ അതും കഴിക്കാൻ വിചാരിച്ചു. കാരണം ഞങ്ങൾ ബിരിയാണി കഴിച്ചതല്ലേ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും വരും. അതിലും കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. ബീച്ചിലെ വിശേഷങ്ങളുണ്ടാവും. പിന്നെ ജങ്കാറിൽ വെച്ചിട്ട് സലൂന്റെ ആരാധകന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരും കേട്ടോ.